നമസ്കാരം. നീണ്ട 16 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ adujeevitham, blessy prithviraj കൂട്ടുകെട്ടിൽ പിറന്ന adujeevitham, പ്രേക്ഷകരെല്ലാം കാത്തിരുന്ന ആ ഒരു സിനിമ റിലീസായി. അത് വമ്പൻ ഹിറ്റായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ആ സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ആറാട്ടുപുഴ സ്വദേശിയായിട്ടുള്ള നജീബിന്റെ ഒരു ജീവിത അനുഭവങ്ങൾ കോർത്തിണക്കിയുള്ള ആണ് ആ സിനിമയിൽ പറയുന്ന കാര്യങ്ങൾ. ആദ്യം നമുക്കറിയാം, ബെന്യാമിന്റെ adujeevitham എന്ന നോവലാണ് പുറത്തിറങ്ങിയത്. ആ നോവലിനെ ആസ്പദമാക്കിയാണ് പിന്നീട് സിനിമയായി മാറിയതും. അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തതയൊക്കെ ബ്ലസ്സി കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും പൃഥ്വിരാജിന്റെ ജീവിതത്തിലും ബ്ലസ്സിയുടെ ജീവിതത്തിലും ഒരിക്കലും മറക്കാൻ പറ്റാത്ത വമ്പൻ ഒരു ഹിറ്റ്, അല്ലെങ്കിൽ ഒരു വലിയ ചരിത്ര നേട്ടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്തായാലും ചിത്രത്തിന്റെ ആദ്യത്തെ ദിവസത്തെ കളക്ഷൻ തന്നെ വൻ കളക്ഷനാണ് നേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഇതിന്റെ വിജയം ആഘോഷമൊക്കെ തന്നെ അവർ അണിയറ പ്രവർത്തകർ ആഘോഷിച്ചു കഴിഞ്ഞു. prithviraj ബ്ലസ്സിയുടെ അടുത്ത് പോയി അദ്ദേഹത്തെ കെട്ടി പിടിക്കുന്നതും അദ്ദേഹത്തെ പൊക്കിയെടുക്കുന്നതുമൊക്കെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. നമ്മളൊക്കെ കണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഒരു വിജയം ആഘോഷിച്ച അണിയറ പ്രവർത്തകർക്കൊക്കെ ഒപ്പം നിന്ന് കേക്ക് മുറിക്കലും ഒക്കെ നടന്നു. ഈ ഒരു ആഘോഷത്തിനിടയ്ക്കാണ് പ്രശസ്ത ചിത്രകാരനായിട്ടുള്ള ശില്പിയായിട്ടുള്ള davinchi suresh അദ്ദേഹത്തിന്റെ ഒരു സ്നേഹശില്പം, അദ്ദേഹത്തിന്റെ വകയായിട്ട് ഈ ആറാട്ടുപുഴ സ്വദേശി നജീബിന് ഒരു സ്നേഹശില്പം ഒരുക്കിയിരിക്കുകയാണ്. ഏതാണ്ട് 4 അടി ഉയരത്തിൽ ഫൈബറിലും ഇരുമ്പ് കമ്പിയും ഒക്കെ ഉപയോഗിച്ചാണ് അത് തീർത്തിരിക്കുന്നത്. മനോഹരമായ ഒരു ശില്പമാണ്. ശരിക്കും ആ ഒരു നജീബിനെ എടുത്തു വെച്ചാൽ എങ്ങനെ ഇരിക്കും, അതേപോലെ തന്നെയാണ് ആ പിന്നെ davinchi suresh ആ ഒരു ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ, അതായത് നമ്മുടെ ആ ബെന്യാമിന്റെ ആടുപുസ്തകത്തിന്റെ കവർ പേജിൽ കാണുന്ന രൂപത്തിൽ നിന്നും, രൂപത്തിന്റെ കഴുത്തിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന രൂപത്തിലാണ് നജീബിന്റെ ആ ഒരു ശിരസ്, ആ രൂപം നിർമ്മിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പൃഥ്വിരാജിന്റെ ആടുജീവിതത്തിലെ ആ ഒരു കഥാപാത്രത്തിന്റെ ഒരു ചിത്രവും ഈ ഒരു ശില്പത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം പറയുന്നത്, അദ്ദേഹം നജീബിന് സമ്മാനിക്കുന്ന ഒരു സ്നേഹ ശില്പമായി അത് ഈ ബെന്യാമിന്റെ ആടുജീവിതവും ഒപ്പം ബ്ലസ്സിയുടെയും പൃഥ്വിരാജിന്റെ ഈ adujeevitham സിനിമയും ഒക്കെ അതുപോലെ തന്നെ എല്ലാവരുടെയും ഓർമ്മയിൽ നിൽക്കുന്നതായിരിക്കണം തൻ്റെ ശില്പമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ആ ഒരു വിചാരത്തിലാണ് അദ്ദേഹം ഈ ഒരു ശില്പം നിർമ്മിച്ചിരിക്കുന്നത്.